ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡ് നിഷേധിച്ചതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. ഇതിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി വളാഞ്ചേരി സർവീസ് റോഡ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. വളാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ, കലാ, കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രദേശത്തെ കൗൺസിലറുമായ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ഉയർന്ന പ്രധാന ആവശ്യം കഞ്ഞിപ്പുരയിൽ നിന്ന് മേൽപ്പാലത്തിനടിയിലൂടെ സർവീസ് റോഡിൽ പ്രവേശിക്കുന്ന ഗതാഗത സംവിധാനം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നതാണ്. നിലവിലെ സർവീസ് റോഡ് അവസാനിക്കുന്നിടത്ത് നിന്ന് മറ്റു മാർഗങ്ങൾ കണ്ടെത്തി സർവീസ് റോഡ് പുനഃസ്ഥാപിക്കണമെന്നും ഇതിനായി സർക്കാർ തലങ്ങളിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്നും യോഗം തീരുമാനിച്ചു. ആവശ്യമെങ്കിൽ എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ പ്ലാൻ സമർപ്പിക്കുന്നതിന് സഹായം നൽകുമെന്ന് ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു. കൂടാതെ സർവീസ് റോഡ് അനുവദിക്കാത്ത സാഹചര്യത്തിൽ ദേശീയപാത തടസ്സപ്പെടുത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശക്തമായ സമരം നടത്താനും യോഗത്തിൽ ചർച്ച നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വികസനകാര്യ standing committee chairman M Riyas, K M Gafoor, K V Unnikrishnan, N Venugopalan, Suresh Parathodi, K Muhammad Ali, Ashraf Vellengal, Nisar Karthala, Rajan master, Neettukattil Muhammad Ali, Thoufeeq Parammal, Yahoo Kolissery, Ajeesh Patteri, Sadanandan Kotteeri, Sabih Jifri ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചെയർമാനായും എൻ വേണുഗോപാലൻ കൺവീനറായും കെ വി ഉണ്ണികൃഷ്ണൻ ട്രഷററായും ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും കമ്മിറ്റി ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.